ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു 800 square feet ഒരു വീട് concrete ചെയ്യാൻ, മെയിൻ slab concrete ചെയ്യാൻ നമുക്ക് എത്ര പാക്കറ്റ് സിമൻ്റ് ആകും, അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ എത്ര പാക്കറ്റ് സിമൻ്റ് ആകുമെന്ന് ഞാൻ ഈ വീഡിയോയിൽ അവസാനം പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മുടെ സൈറ്റ് വരുന്നത് വർക്കലയാണ്. അപ്പോൾ വർക്കല അവിടെ ഷട്ടറിങ്ങിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു, കമ്പിയെല്ലാം കെട്ടി. അപ്പോൾ കമ്പി കെട്ടിയിരിക്കുന്ന അളവെന്ന് പറയുന്നത് 12 സെൻറ്റിമീറ്റർ അകലത്തിലാണ് കെട്ടിയിരിക്കുന്നത്. 12, 15 ഈ രണ്ട് രീതിയിലാണ് ഇവിടെ കമ്പി കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു സ്റ്റെപ്പ് വരുന്നുണ്ട്, അതായത് ചെയിൻ സ്റ്റെപ്പ്. അപ്പോൾ ഒരു 3 സ്റ്റെപ്പും 2 കോണ് സ്റ്റെപ്പും കൂടെ വരുന്നത്. അപ്പോൾ അതെല്ലാം അടിച്ച് സെറ്റ് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും 8 mm കമ്പിയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. പിന്നെ കമ്പിയെല്ലാം കെട്ടി ബീമെല്ലാം സെറ്റ് ചെയ്ത് ഏകദേശം 2 ബീം വരുന്നുണ്ട്. അപ്പോൾ 2 ബീമും സെറ്റ് ചെയ്ത് എല്ലാം കവറിങ് ബ്ലോക്ക്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ബീം കെട്ടാൻ നേരത്ത് എപ്പോഴും അതിനകത്ത് കവറിങ് ബ്ലോക്ക് വെച്ചിട്ട് വേണം ബീം സെറ്റ് ചെയ്യാൻ. അങ്ങനെ സെറ്റ്, കാരണം രണ്ടാമത് നമ്മൾ concrete ഇടാൻ നേരത്ത് ഈ ബീം ചിലപ്പം നമുക്ക് കവറിങ്ങായിട്ട് പൊക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് 2 മേസ്ത്രിയും ഞങ്ങളൊരു ഹെൽപ്പറും ഉണ്ട്. കാരണം ഏകദേശം 800 square feet ഉള്ളതുകൊണ്ട് നമുക്ക് concrete ചെയ്യുമ്പം 2 മേസ്ത്രി വേണം, മിനിമം 2 മേസ്ത്രി വേണം. കാരണം നമുക്ക് ഈ ആമറും കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടി 2 മേസ്ത്രി നമുക്ക് വേണം. പിന്നെ ഇവിടെ concrete മിക്സ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എപ്പോഴും മെയിൻ സ്ലാബൊക്കെ concrete ചെയ്യുമ്പോൾ മിക്സർ മെഷീനിൽ concrete മിക്സ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം എല്ലാ concrete കൂട്ടും ഒരേ രീതിയിൽ മിക്സിങ് വരും. പിന്നെ ഇവിടെ മറ്റേ ഇത് വെച്ച് ലിഫ്റ്റ് വഴിയാണ് നമുക്ക് concrete മേളിലോട്ട് വരുന്നത്. അപ്പോൾ അതും ഭയങ്കര ഉപയോഗമാണ്. കാരണം നമ്മൾ ഒരു 4-5 മണിക്കൂർ എടുക്കുമെങ്കിൽ നമ്മൾ ഈ ലിഫ്റ്റ് വഴി ചെയ്യുമ്പോൾ അത് ഏകദേശം ഒരു 2 മണിക്കൂറുണ്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് തീർക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി സിമൻറ്റും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ ലിഫ്റ്റിൻ്റെ ഓപ്പറേറ്റർ അതെല്ലാം സെറ്റ് ചെയ്ത് ചെയ്യണം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം, നമ്മൾ ഈ മെയിൻ slab concrete എന്ന് പറയുമ്പോൾ അത്രയും വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അത്രയും നല്ല രീതിയിൽ ചെയ്യേണ്ട കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ പണി നല്ലൊരു പണി കിട്ടും. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ ഒരു ബാത്റൂം താത്തിട്ടിട്ടുണ്ട്, അതായത് രണ്ടാമത്തെ നില നമ്മൾ പിന്നീട് ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി അതിൻ്റെ ബാത്റൂം നമ്മൾ അവിടെ താഴ്ത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അതിനകത്താണ് concrete ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോൺക്രീറ്റിൻ്റെ മിക്സിംഗ് എന്ന് പറയുന്നത് 4ഉം 5ഉം, അതായത് 4 കൂട്ടം മണൽ 5 കൂട്ടം മെറ്റിലിട്ട് മിക്സ് ചെയ്തപ്പോൾ നമുക്ക് മെറ്റിൽ വളരെ കുറവായിട്ട് തോന്നി. കാരണം മെറ്റിൽ ചെറിയ മെറ്റിലായിരുന്നു, അതുപോലെ തന്നെ മണ്ണ് നല്ല പരുക്കനായിരുന്നു. അപ്പോൾ പരുക്കനായതുകൊണ്ട് നമുക്ക് മെറ്റിൽ വളരെ കുറവായിട്ട് തോന്നിയതുകൊണ്ട് നമ്മൾ 6 ആക്കി, 4 6 1, അതായത് 4 കൂട്ടം മണൽ, 6 കൂട്ടം മെറ്റിൽ, ഒരു പാക്കറ്റ് സിമൻറ്റ്, ആ ഒരു കണക്കിലാണ് നമ്മൾ പിന്നെ ഇവിടെ concrete മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കോൺക്രീറ്റിന് നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ രണ്ടുപേരും നമ്മാട്ടിക്ക് വെച്ച് വെട്ടി ഇറക്കുകയാണ്. കാരണം ഈ അറവാനയ്ക്കാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കംപ്ലീറ്റും കൊണ്ട് കൂട്ടിയിടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വൈബ്രേറ്റ്, അപ്പോൾ വൈബ്രേറ്റ് അടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വൈബ്രേറ്റ് അടിക്കണം. കാരണം നമ്മൾ സാധാ ചട്ടിക്ക് കൊണ്ടിടുമ്പം നമ്മൾ ഒരു ലെവലായിരിക്കും കൊണ്ടിടുന്നത്. അങ്ങനെ ഇടുമ്പോഴുള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇട്ട് വൈബ്രേറ്റ് അടിക്കുമ്പോൾ നല്ല രീതിയിൽ കലങ്ങും. അപ്പോൾ ഇത് നമ്മൾ ഈ വണ്ടിയിൽ കൊണ്ടിങ്ങനെ തട്ടുമ്പോൾ ആ രീതിക്ക് നല്ല രീതിയിൽ നമ്മാട്ടി വെച്ച് വെട്ടി ഇറക്കിയതിന് ശേഷം നല്ല രീതിയിൽ കലങ്ങി അടിക്കുന്ന രീതിയിൽ നമ്മൾ വൈബ്രേറ്റ് അടിച്ച് എടുക്കണം. കാരണം ഇവിടെ ഇപ്പോൾ രണ്ട് വൈബ്രേറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇലക്ട്രിക്കിൻ്റെയും കൊണ്ടുവന്നിട്ടുണ്ട്, പെട്രോളിൻ്റെയും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ടോട്ടൽ നമുക്ക് കോൺക്രീറ്റിന് സിമൻ്റ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ 43 പാക്കറ്റായി. അതായത് 800 square feet, 800 square ഫീറ്റില്ല 790 square ഫീറ്റേ ഉള്ളൂ. അതിന് 43 പാക്കറ്റായി. അപ്പോൾ ഏകദേശം 4 പാക്കറ്റോളം നമുക്ക് ഈ ബീമിനും സ്റ്റെപ്പിനും കൂടി 4 പാക്കറ്റോളം ആയിട്ടുണ്ട്. പോയിട്ട് ബാക്കി 39 പാക്കറ്റോളം നമുക്ക് തട്ടിനായിട്ടുണ്ട്. അത് തട്ട് കോൺക്രീറ്റിൻ്റെ കനം വരുന്നത് 4 ഇഞ്ച്, കറക്റ്റ് 4 ഇഞ്ച് കനത്തിലാണ് നമ്മളിവിടെ concrete ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഏകദേശം 2 മണിക്കൂർ കൊണ്ട് ഈ concrete കംപ്ലീറ്റ് ഫിനിഷിങ് ആവും. അത് ഫിനിഷിങ് ആവുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലിഫ്റ്റ് വഴി കൊണ്ടുവരുന്നതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ആകുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് ഒരു കാൽക്കുലേഷൻ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് എത്ര പാക്കറ്റ് സിമ്മ, കാരണം ചില ആൾക്കാർക്ക് ഇത് അറിഞ്ഞുകൂടായിരിക്കും. അപ്പോൾ അവർക്ക് ഒരു വീട് വയ്ക്കുന്നെങ്കിൽ അവർക്കൊരു കണക്കൂട്ടൽ വേണം. അതുപോലെ തന്നെ നമ്മൾ സൈഡിൽ ബണ്ട് വയ്ക്കും, അതായത് ചാന്ത് വെച്ച് നമ്മൾ വെള്ളം കെട്ടി നിർത്താൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് concrete കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്ന ഹെൽപ്പർ ഒരു സൈഡിൽ നിന്ന് ഈ ഉണങ്ങുന്ന സൈഡിൽ നിന്ന് ഇതുപോലെ മുഴക്കോൽ വെച്ച് നമ്മൾ വളരെ സിമൻറ്റ് കുറച്ച് ചാന്തിട്ട് വരും. ഈ ചാന്തിട്ട് വരുമ്പോൾ നമ്മളെ വർക്ക് concrete തീരുമ്പോൾ പുള്ളിക്കാരൻ ചാന്ത് വിട്ട് തീരും. അത് ഒരേ സമയത്ത് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റും. കാരണം നല്ല വെയിലടിക്കുന്ന മുമ്പ് ഇറങ്ങി പോകാൻ പറ്റും. പിന്നെ concrete ചെയ്ത് ഏകദേശം ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ക്ലയൻറ്റ് ചെറുതായിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്യണം. കാരണം നല്ല വെയിലടിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് ഉണങ്ങുന്നതിനനുസരിച്ച് ചെറുതായിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് എല്ലാ ഫിനിഷിങ് എല്ലാ വർക്ക് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് തട്ടി ഒതുക്കണം. അപ്പോൾ ഇതിങ്ങനെ തട്ടി ഒതുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചവിട്ടി നടക്കുന്നതിൻ്റെ പാടും, അതുമല്ല നമ്മൾ ഈ ആമർ അടിക്കുമ്പോൾ ഈ ലൂസായിട്ടിരിക്കുമ്പോൾ മേളിൽ ഗ്രൗട്ട് മാത്രമായിട്ട് നിൽക്കും. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അത് നമ്മൾ ഇതിൻ്റെ മേളിൽ ചാന്തിടുമ്പോൾ നമുക്കൊരു ഗ്രിപ്പ് കിട്ടില്ല. അതുമല്ലാതെ ഇതിൻ്റെ അകത്ത് ഏറ് നിൽക്കും. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇതുപോലെ തട്ടി ഒതുക്കും. അതായത് ഒരു പട്ടിയിൽ ഒരു പലക വെച്ച് അടിച്ച് ഇതുപോലെ നല്ല രീതിയിൽ നീറ്റായിട്ട് തട്ടി ഒതുക്കുമ്പോൾ നല്ല ലെവലായിട്ട് കിടക്കും. നമുക്ക് ഇതിൻ്റെ മേളിൽ റൂഫ് ചാന്തിടുമ്പോൾ നല്ല ഫിനിഷിങ് ആയിരിക്കും. ഇപ്പോൾ അത് കംപ്ലീറ്റ് വർക്കും തീർന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.